പി എസ് മോഹൻദാസ് അനുസ്മരണം. തൃശൂർ ജില്ലയിലെ പ്രമുഖ കോൺഗ്രസ് നേതാവും മുണ്ടത്തിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ്, തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നീ നിലകളിൽ പൊതുപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ആയിരുന്ന മോഹൻദാസ്. മോഹൻദാസിന്റെ ഓർമ്മദിനമായ ഇന്ന് അത്താണിയിൽ മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഹരീഷ് അധ്യക്ഷത വഹിച്ചു. ശ്രീ T V Chandramohan ex M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. D C C secretary K Ajith Kumar Mohandas അനുസ്മരണം നടത്തി. സർവശ്രീ C V Kuriakose, Jijo Kurian, P Murali, K R Krishnankutty, K T Joy, A P Devasi, A S Hamza, Babu Kannanaikkal, C A James, P J Benny, C K Haridas, Joel Manjila, Udayabalan, M N Lathithran, K A Rajeev, Sasi Mangalam, Muhammad Kutty Haji, Balan master, Johnson Meppully, Pooja Mohandas എന്നിവർ പങ്കെടുത്തു.
നേതൃത്വ സ്ഥാനത്തും പ്രവർത്തകരായിട്ട് നമുക്കുള്ളത് മോഹൻദാസും അതിനുശേഷം മഞ്ഞില ഉൾപ്പെടെയുള്ള നിരവധി പ്രധാനപ്പെട്ട വ്യക്തികൾ, ജേക്കബേട്ടൻ തുടങ്ങിയ നിരവധി വ്യക്തികൾ നമ്മെ അതിനിടയ്ക്ക് വിട്ടുപിരിഞ്ഞു. അവരെ മുഴുവനും ഓർക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ചിലപ്പോൾ ഇല്ലെങ്കിലും മോഹൻദാസിന്റെ കാര്യം വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ.